അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ് മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. സദഖല്ലാഹു മൗലാനൽ അലീം. സമാദരണീയരായിട്ടുള്ള കൊട്ടുകാട് അബ്ദുസ്സലാം ഉസ്താദ് അവറുകൾ നമ്മുടെ കോഴിക്കോട് കേന്ദ്രമാക്കി ഒരു പതിറ്റാണ്ട് കാലമായി അനുമോദനാർഹമായ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഖുർആൻ പഠനവേദിയുടെ മുഖ്യ കാര്യദർശിയായിട്ടുള്ള ബഹുമാനപ്പെട്ട മുനമ്പത്ത് ശിഹാബുക്ക, പ്രിയപ്പെട്ട പുതുവീട്ടിൽ അബ്ദുൾ റഷീദ് സാഹിബ്, ഞങ്ങളുടെ എല്ലാം നാടിൻ്റെ അഭിമാനവും ആത്മീയ രംഗത്ത് ശോഭ പരത്തുകയും ചെയ്ത പടിയത്തയിൽ വല്യുസ്താദിൻ്റെ പ്രിയപ്പെട്ട മകളുടെ മകൻ അബ്ദുൽ ഹക്കീം അവറുകൾ, പ്രിയങ്കരനായിട്ടുള്ള തേവറ നൗഷാദുക്ക, നമ്മളുടെ കരുനാഗപ്പള്ളി മുനിസിപ്പൽ മുൻ ചെയർമാൻ അൻസറുക്ക അടക്കമുള്ള സഹോദരങ്ങളെ, ചെറിയൊരു മജ്ലിസാണെങ്കിലും വലിയൊരു ലക്ഷ്യവുമായിട്ടാണ് നമ്മളിവിടെ ഇപ്പോൾ ഒത്തുകൂടിയിട്ടുള്ളത്. വലിയ കാലിക പ്രസക്തിയുള്ള വലിയൊരു സംരംഭത്തിന് ബീജാഭാവം നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. ഈ ചിന്തയ്ക്കും ഇവിടെ ചെലവഴിക്കുന്ന നിമിഷങ്ങൾക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ രത്നതുല്യമായ പ്രതിഫലം ലഭ്യമാകുമെന്ന വിഷയത്തിൽ തർക്കമില്ല. ഇവിടെ ആമുഖ സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സാർവത്രികമായി കൊണ്ടിരിക്കുന്ന കുടുംബ ശിഥിലീകരണത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണുക എന്ന ഉന്നതമായ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ വിവാഹിതരാകാൻ പോകുന്ന പ്രിയപ്പെട്ട മക്കൾക്ക് കുടുംബജീവിതത്തെക്കുറിച്ച് ശരിയായ ലക്ഷ്യബോധം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൗൺസിലിംഗ് പ്രോഗ്രാമിൻ്റെ ആദ്യ ദശയെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. കേട്ടതുപോലെ അറിഞ്ഞതുപോലെ നമ്മുടെ കരുനാഗപ്പള്ളി മേഖലയിൽ പത്ത് നാൽപ്പതോളം ജമാഅത്തുകളുണ്ട്. ഇസ്ലാമിക സമൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റുകളാണ് മഹല്ല് ജമാഅത്തുകൾ എന്ന് പറയുന്നത്. എല്ലാ നന്മകളുടെയും വിളനിലമാണ് നമ്മുടെ ജമാഅത്തുകൾ. കാര്യപ്രാപ്തിയും ലക്ഷ്യബോധവും ഒക്കെ ഒത്തിണങ്ങിയ ഒരു ഇമാമും നല്ലൊരു പരിപാലന സമിതിയും ചേർന്ന് ഇഴയടുപ്പത്തോടുകൂടി മനപ്പൊരുത്തത്തോടുകൂടി നല്ല ഒരു ടീം വർക്ക് നടത്തുകയാണെങ്കിൽ, ഞാൻ അള്ളാഹുവിനെ സാക്ഷി നിർത്തി പറയുന്നു, എൻ്റെ എളിയ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മഹല്ലുകളിൽ വലിയ പരിവർത്തനങ്ങൾ, വലിയ മാറ്റങ്ങൾ, കാലത്തിനൊത്ത് മാതൃകാ മഹല്ല് നമുക്ക് രൂപപ്പെടുത്താൻ കഴിയും എന്ന വിഷയത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. എന്തുകൊണ്ടാണ് ഞാനിത് പറയാനുള്ള കാരണം? അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖോടുകൂടി ഈ കാലഘട്ടത്തിൽ നമ്മുടെ മഹല്ലുകളെല്ലാം സാമ്പത്തിക രംഗത്ത് ഉന്നതിയിൽ നിൽക്കുകയാണ്. അതുപോലെ കാര്യപ്രാപ്തിയുള്ള വലിയൊരു സമൂഹം നമ്മുടെ മഹലിലുണ്ട്. ഇന്നെല്ലാ മഹലിലും ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, അഡ്വക്കറ്റുമാരുണ്ട്, നിപുണരായ പണ്ഡിതന്മാരുണ്ട്. എല്ലാ മേഖലകളിലും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്തൊരു കുതിച്ചുചാട്ടമാണ്. വലിയ മാറ്റങ്ങൾ ഇന്ന് സാർവത്രികമാണ്. അതുപോലെ തന്നെ സമ്പത്ത്, അതുപോലെ നമുക്ക് കൂടാൻ പര്യാപ്തമായി ഒഴിഞ്ഞുകിടക്കുന്ന നമ്മുടെ മദ്രസകൾ രാവിലെയും വൈകുന്നേരവും കുറഞ്ഞ രണ്ട് ക്ലാസ്സുകൾ കഴിഞ്ഞാൽ ലക്ഷക്കണക്കിനെങ്കിൽ കോടിക്കണക്കിന് രൂപ മുടക്കി നമ്മൾ കെട്ടിപ്പടുത്തുയർത്തിയ മഹത്തായ നമ്മുടെ മദ്രസകൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുക. അവിടെ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ മഹലിലെ ഗവൺമെൻറ് എംപ്ലോയീസ് അവരെ നമ്മൾ ഒരുമിച്ചിരുത്തണം. ഒറ്റക്കുട കീഴിൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവരെ കൂട്ടിയിരുത്തി, അതിൽ ടീച്ചർമാരുണ്ടാകും, ഡോക്ടർമാരുണ്ടാകും, വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ടാകും. അവരുടെ കഴിവിനെ നമ്മുടെ മഹലിനെ എങ്ങനെ പരിപോഷിപ്പിക്കാൻ കഴിയുമെന്ന് ഉയർന്ന് ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. നല്ല കോർഡിനേഷനുകൾ രൂപപ്പെടണം. അതിന് നമ്മുടെ രാഷ്ട്രീയം, മതസംഘടനകളുടെ പൊതുകാഴ്ചപ്പാട്, അതിന് എല്ലാം അപ്പുറം മഹല്ല് കൂട്ടായ്മ എന്ന നിലയ്ക്ക് ഉറക്കെ ചിന്തിക്കാൻ കഴിഞ്ഞാൽ പടച്ചവനാണ് സത്യം, വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമയം, നമ്മുടെ സ്ഥാപനം നമ്മൾ വേണ്ടവണ്ണം അത് സമയബന്ധിതമായി അജണ്ടാധിഷ്ഠിതമായി രൂപപ്പെടുത്താൻ കഴിഞ്ഞാൽ വലിയ വിപ്ലവങ്ങൾ നടത്താൻ നമ്മുടെ മഹലിലൂടെ കഴിയും. അള്ളാഹുവിന് തൗഫീഖ് നൽകട്ടെ. ഇവിടെ മുഖവരിൽ കേട്ടതുപോലെ ഇടയ്ക്കിടയ്ക്ക് മഹലില് മുഴുവൻ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അതിബൃഹത്തായ കുടുംബ സംഘങ്ങൾ നടക്കണം. കുടുംബത്തിന് ഇഴയടുപ്പവും മാനസിക ഐക്യവും കുട്ടികൾക്ക് ലക്ഷ്യബോധവും മുതിർന്നവർക്ക് ധാർമ്മിക വിശുദ്ധിയുമൊക്കെ പകർന്നു നൽകുന്നതിന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്ക് കുടുംബ സംഗമങ്ങൾ സാർവത്രികമാക്കണം.